കവളങ്ങാട് പഞ്ചായത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നേര്യമംഗലത്ത് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
കവളങ്ങാട് പഞ്ചായത്തിലാകമാനം പൊതുജന പങ്കാളിത്തത്തോടെ നടത്തുന്ന മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. നേര്യമംഗലത്ത് നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു.
നമ്മുടെ നാടും വീടും ശുചിത്വത്തോടു കൂടി സൂക്ഷിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ആ കടമ ഒന്നുകൂടി നമ്മൾക്ക് ബോധ്യപ്പെടുത്തുന്നതിന് നമ്മൾ ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ ഈ ടൗൺ, പഞ്ചായത്തിലെ ഏറ്റവും വലിയ ടൗണായ നേര്യമംഗലം ടൗൺ ശുചിത്വമുള്ളൊരു ടൗണാക്കി മാറ്റാൻ നമ്മളിന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ തുടക്കം നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം. ഇന്ന് നമ്മൾ ശുചിയാക്കുന്ന ടൗൺ നാളെയും അങ്ങനെ തന്നെ കിടക്കത്തക്ക രീതിയിൽ നമ്മൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ മർച്ചന്റ് അസോസിയേഷന്റെ സഹകരണത്തോടു കൂടി വൃത്തിഹീനമായി കിടക്കുന്ന അവസ്ഥ വീണ്ടും ഉണ്ടാകാതെ കാത്തു പരിപാലിച്ചുകൊണ്ട് ആരോഗ്യമുള്ള ഒരു ജനത നമ്മുടെ നാടിന്റെ ഒരു സ്വപ്നമാണ്. അത് നിലനിർത്താൻ നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം.
ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് TH, panchayat അംഗങ്ങളായ സൈജൻ ചാക്കോ, സൗമ്യ ശശി, സുഹറ ബഷീർ, ഹരീഷ് രാജൻ, ലിസി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Kannan, merchant association president Biju പുള്ളിയിൽ, എംബിറ്റ്സ് college NSS unit coordinator Jubin Varghese, CPM local secretary Joy KE, മറ്റ് പൊതുപ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പൊതുജന പങ്കാളിത്തത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. News desk, KCV news.